കാഫിർ സ്ക്രീൻഷോട്ട് കേസിന്റെ അന്വേഷണം ശരിയായ ദിശയിലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. സ്ക്രീൻഷോട്ട് ആര് നിർമ്മിച്ചുവെന്ന് അറിയണമെന്നും സർക്കാർ. ഹർജിക്കാരനായ കാസിമിനെ കുറ്റവിമുക്തനാക്കിയിട്ടില്ലെന്നും സർക്കാർ കോടതിയിൽ അറിയിച്ചു.
ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നാണ് ഹൈക്കോടതിയിൽ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ട്. പാർട്ടിക്കുള്ളിൽ വിവാദ വിഷയമായിട്ട് പോലും യഥാർത്ഥ പ്രതികളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നാണ് ഇപ്പോൾ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. കുറ്റാരോപിതനായ വ്യക്തി ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണെന്ന് പോലീസ് പറയുന്നു. എന്നാൽ മുസ്ലിം ലീഗ് പ്രവർത്തകനായ അദ്ദേഹം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കൂടുതൽ ഫോണുകൾ പരിശോധിക്കാനുണ്ടെന്നും പരിശോധിച്ച ഫോണുകളിൽ നിന്ന് വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടില്ലെന്നും പോലീസ് സമർപ്പിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഹൈക്കോടതിയിൽ ഹർജി വന്നിട്ടും ഇത്രയും കാലം അന്വേഷിച്ചിട്ടും യഥാർത്ഥ ഉറവിടം കണ്ടെത്തിയിട്ടില്ലെന്ന റിപ്പോർട്ടാണ് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. വീണ്ടും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ട് പറയുന്നു. പോലീസിന്റെ അന്തിമ റിപ്പോർട്ടിനായി ഹർജി വീണ്ടും പരിഗണിക്കാനായി മാറ്റി. Amrita News, Kochi.